Hi, bunny ear scrunchies എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അതിനു വേണ്ടി ഞാനിവിടെ ഒരു സാറ്റിൻ്റെ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. പതിനാറ് ഇഞ്ച് നീളമാണ് വേണ്ടത്, നാല് ഇഞ്ച് വീതിയും വേണം. ഇനി മറ്റൊരു ക്ലോത്തിൻ്റെ പീസ് കൂടി വേണം നമുക്ക് സ്ക്രഞ്ചീസിന് ഇയർ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാനിവിടെ പന്ത്രണ്ട് ഇഞ്ച് നീളത്തിൽ അളവെടുത്തിട്ടുണ്ട്. രണ്ടര ഇഞ്ച് വീതിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് ഫോൾഡ് ചെയ്യണം. ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ശേഷം ഒരു മടക്കൂടി മടക്കി കൊടുക്കണം. ആറ് ഇഞ്ചാണ് ഇങ്ങനെ നീളം ഉണ്ടാവുക. അതിന് മുന്നേ നമുക്ക് ആ ഇയറിൻ്റെ ഡിസൈൻ ഒന്ന് വരച്ചെടുക്കാം. ഒരു പ്രാവശ്യം കൂടി മടക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കണം. ആ ഇയറിൻ്റെ ഷേപ്പ് വരുന്നത് ഏത് രൂപത്തിലാണോ വരുന്നത് അതുപോലെയാണ് വരച്ചെടുക്കേണ്ടത്. ഇനി ഈ വരച്ചെടുത്തത് ആ ലൈനിലൂടെ ഈ ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ കത്രിക ഉപയോഗിച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വരച്ചെടുക്കുമ്പോൾ കൃത്യമായി വളവുകളൊന്നുമില്ലാതെ പാറ്റേൺ നേരത്തെ ഇതിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് വേണം വരച്ചെടുക്കാൻ. വളവുകളൊന്നുമില്ലാതെ വരച്ചിട്ട് ഇതുപോലെ വൃത്തിയിൽ കട്ട് ചെയ്തെടുക്കണം. ശേഷം ഒന്ന് നിവർത്തി നോക്കുക. ഇനി അതൊന്ന് മറിച്ച് വെച്ചിട്ടുള്ളതൊന്ന് റെഡിയാക്കി എടുക്കണം. അതിന് മുമ്പേ ആയിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പീസ് ഒന്ന് മറിച്ചതിന് ശേഷം ഒന്ന് മടക്കിയെടുക്കണം ഇതുപോലെ. ഇനി അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഒരു അര ഇഞ്ച് സ്പേസിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അര ഇഞ്ച് തുമ്പ് വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇയറിന് കട്ട് ചെയ്ത് വെച്ച ക്ലോത്ത് ഇതുപോലെ മറിച്ചെടുത്തതിന് ശേഷം ചുറ്റുഭാഗവും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് ഉണ്ട്. സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവർക്ക് തുന്നിയെടുത്താൽ മതി കേട്ടോ. സ്റ്റിച്ചിങ് അറിയുന്നവർക്കും അറിയാത്തവർക്കും ഒരുപോലെ ചെയ്തെടുക്കാവുന്ന ഒരു ഹെയർ ആക്സസറീസിൻ്റെ ഡിസൈനാണ് സ്ക്രഞ്ചീസ്. ഈ കട്ട് ചെയ്തെടുത്ത പീസിൻ്റെ ഒരു കാലിഞ്ച് സ്പേസിൽ മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. കാലിഞ്ച് മാത്രമേ അറ്റത്ത് തുമ്പ് വിടേണ്ടതുള്ളൂ, അതിൽ കൂടുതൽ വിടേണ്ട ആവശ്യമില്ല. അപ്പോൾ ചുറ്റുഭാഗവും നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല വൃത്തിയിൽ ചെയ്തെടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും വളയാതെ നേരെ ലെവലിക്ക് തന്നെ ചെയ്തെടുക്കണം. പിന്നെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലൊരു സ്പേസ് വിട്ട് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്യാതെ നമുക്ക് ഉള്ളിൽ നിന്നും അത് ഭാഗം സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉള്ളിലോട്ട് ആക്കിയെടുക്കേണ്ടതുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ ഇടയ്ക്കൊരു കട്ടിങ് ഇട്ട് കൊടുക്കുക, ചെറുതായിട്ട് വെട്ടി കൊടുക്കുക. അന്ന് തുണി മുഴുവൻ ആ സ്റ്റിച്ചിൻ്റെ ഇടയിൽ തന്നെ വരണം കേട്ടോ, അതിനപ്പുറത്തേക്ക് വെട്ടി കൊടുക്കരുത്. വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കഴുത്തിൻ്റെ ഭാഗമൊക്കെ വൃത്തിയായിട്ട് നിൽക്കാൻ ചെയ്യുന്ന പോലെ തന്നെ ഇതിനും ചെയ്ത് കൊടുക്കുന്നത്. ഇനി അത് അതിൻ്റെ ഉള്ളിലോട്ട് തുണിയാക്കി കൊടുത്ത ശേഷം അത് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടി പെൻസിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കോലോ എന്താണ് നിങ്ങളെ കയ്യിലുള്ളത് വെച്ചാൽ അതെടുക്കുക. എന്നിട്ട് ഇതുപോലെ മറിച്ചെടുക്കുകയാണ് വേണ്ടത്. ഈർക്കിളി ഉപയോഗിച്ചാലും മതി കേട്ടോ, പെൻസിൽ തന്നെ വേണമെന്നൊന്നുമില്ല. എന്താണോ കയ്യിലുള്ളത് അതെടുക്കുക. ഇനി ഈ ഭാഗത്ത് സെൻറ്ററിൽ നമ്മൾ ഗ്യാപ്പ് ഇട്ട ഭാഗമില്ലേ, അതൊരു ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കണം. അപ്പോൾ അത് അത് ഉൾവശത്തോട്ട് മടക്കി കൊടുക്കുക. ആ തുമ്പ് കാണുന്നതൊക്കെ ഒന്ന് ഉൾവശത്തോട്ട് മടക്കിയതിന് ശേഷം അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവർക്ക് തുന്നിയെടുക്കാം.
ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ നൂലുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ഫിനിഷിങ് ആവുകയുള്ളൂ. ഞാൻ ആ നൂലുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഇയർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ എടുത്തു വെച്ച പീസില്ലേ, സ്ക്രഞ്ചീസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, ആ പീസ് കൂടി നമുക്കൊന്ന് മറിച്ചെടുക്കണം. ഇതുപോലെ ഈർക്കിലിയോ അല്ലെങ്കിൽ പെൻസിലോ പേനയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉപയോഗിച്ചിട്ട് മറിച്ചെടുത്താൽ മതി. ഞാനിവിടെ മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എലാസ്റ്റിക്കാണ് വേണ്ടത്. എലാസ്റ്റിക് ഞാനിവിടെ ഒരു ആറ് ഇഞ്ച് നീളത്തിലാണ് എടുക്കുന്നത്. കാലിഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ തുണിയുടെ ഉള്ളിലൂടെ കൊണ്ടുപോകണം. ഇതുപോലെ ചെയ്തെടുക്കുക. ഇതിലോട്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അപ്പുറം എലാസ്റ്റിക് വലിഞ്ഞ് പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. അവിടെ പിടിവിട്ടാൽ വീണ്ടും വീണ്ടും ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കുക. രണ്ടറ്റം കൂടി എന്ത് ചെയ്യുക, ഒന്നുകിൽ തുന്നി പിടിപ്പിക്കുക, അതല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്താണ് എടുക്കുന്നത്. പിന്നെ ഊരി മാറ്റിയതിന് ശേഷം വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇതുപോലെ ഞാനിപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്ക്രഞ്ചീസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കണം. അതൊന്ന് തുണി ഒപ്പം വെച്ചിട്ട് ആ ഭാഗമൊന്ന് ഒപ്പാക്കി കൊടുക്കുക. അതുമായിട്ട് അതിന് അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് ഒപ്പാക്കി കൊടുക്കുക. ശേഷം അവിടെ സ്റ്റിച്ച് ചെയ്യുക. അതിൻ്റെ അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഭാഗവും തുമ്പുകളൊക്കെ ഒന്ന് ഉള്ളിലോട്ട് മടക്കിയതിന് ശേഷം അവിടെ സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഞാൻ ആ സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇയർ എങ്ങനെയാണ് സെറ്റ് ചെയ്ത് നോക്കാം. അത് ഉള്ളിൽ സ്ക്രഞ്ചീസിൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ട് ഒന്ന് ഒരു കെട്ടിട്ട് കൊടുത്താൽ മതി. ഇതുപോലെ. ഇത് വളരെ സൈസ് കുറഞ്ഞ ഒരു സ്ക്രഞ്ചീസാണ്.
നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് അളവുകളൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഏറ്റവും ചെറുതാണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര സൈസ് വേണോ ആ സൈസിനനുസരിച്ച് നിങ്ങൾ സ്ക്രഞ്ചീസിൻ്റെയും ഇയറിൻ്റെയും അളവ് കൂട്ടി കൊടുക്കുക. അപ്പോൾ bunny ear scrunchies ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you all.